ഫൗണ്ടേഷൻ ഓഫ് ഗാന്ധിയൻ തോട്ട്സ് സ്വാസ്ഥ്യരത്ന പുരസ്കാരം ഗവേഷകനും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ സുരേഷ് കെ ഗുപ്തന്. ഡോക്ടർ സുരേഷ് കെ ഗുപ്തന്റെ നിസ്വാർത്ഥ സേവന പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് ഫൗണ്ടേഷൻ ഓഫ് ഗാന്ധിയൻ തോട്ട്സ് അദ്ദേഹത്തിന് സ്വാസ്ഥ്യ സേവാരത്ന പുരസ്കാരം നൽകി ആദരിച്ചത്.
ഗ്യാസ് ഗ്യാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ വൻകുടലില് ദഹനം ശരിക്കും നടക്കാതെ, ഇങ്ങോട്ട് നോക്കൂ, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സിനിമാ നടൻ മമ്മൂട്ടി പറഞ്ഞ പോലെ ആവശ്യത്തിന് കഴിക്കുക, കുറച്ച് കഴിക്കുക. നമ്മൾ ഒരു ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഇവിടെ ഇപ്പം എന്താ പറയുക, രാവിലെ ഒരു രണ്ട് ബിരിയാണി കഴിച്ചു, ഉച്ചയ്ക്ക് ഒരു രണ്ട് ബിരിയാണി, മൂന്ന് പൊറോട്ടയും ഒരു രണ്ട് മൂന്ന് ചിക്കൻ കഷ്ണം, രാത്രി വീണ്ടും ഒരു നാലഞ്ച് പൊറോട്ടയും ഒരു ചിക്കൻ കഷ്ണം, സംഗതി പൂട്ടിയില്ലേ? അപ്പോൾ ഒരു ഭക്ഷണം കഴിച്ച് ദഹിച്ചിട്ട് അടുത്ത ഭക്ഷണത്തിലേക്ക് പോവുക. ഗ്യാസ് ഉണ്ടാകാനുള്ള പ്രധാന കാരണം രണ്ട് തവണ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് ഗ്യാസ് കൂടും. പിന്നെ ഗ്യാസിനുള്ള ഏറ്റവും നല്ല പ്രകൃതിദത്ത വഴിയാണ് ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. പണ്ട് മുത്തശ്ശിമാര് മോരിൽ മഞ്ഞപ്പൊടിയും കറിവേപ്പിലയും ചില കുരുമുളകൊക്കെ ഇട്ടിട്ട് മോര് കാച്ചി കൊടുത്തിട്ട്, ഇപ്പൊ മുത്തശ്ശി വൈദ്യം പോയിട്ട് ഞങ്ങളുടെയൊക്കെ സൂപ്പർ സ്പെഷ്യാലിറ്റി വൈദ്യമായി അവിടെ തുടങ്ങി പരാജയം. അപ്പൊ ഏറ്റവും നല്ലത് ഈ മുത്തശ്ശി വൈദ്യം തന്നെയാണ്, പ്രകൃതിദത്തമായ ഇഞ്ചി. നിങ്ങൾ മധ്യപ്രദേശിലും യു പിയിലൊക്കെ ഞാൻ പഠനത്തിന് അവിടെ മുഴുവൻ രാവിലെ ഇഞ്ചി നല്ല പിഴിഞ്ഞ ചായയാണ്, അവർക്കൊന്നും ഗ്യാസ് ഇല്ല. പിന്നെ പരിപ്പ്, കടല വർഗങ്ങള്, ഉഴുന്നുവട, പരിപ്പ് വട, ജങ്ക് ഫുഡുകള്, ബേക്കറി സാധനങ്ങൾ, പൊറോട്ട പോലുള്ള അലോക്സിനടങ്ങിയ മൈദ പോലുള്ള ഭക്ഷണങ്ങളൊക്കെ എന്ത് ചെയ്യും? ഈ ഗ്യാസ് ഉണ്ടാക്കും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കും.
നൽകി ആദരിച്ചത്. പേരാമ്പ്ര അക്കാദമി ഓഫ് ആർട്സ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് രാജൻ കുട്ടമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
സാരഥിയുമായ ഇബ്രാഹിം മാസ്റ്റർ, അതുപോലെ തന്നെ പേരാമ്പ്രയുടെ സാംസ്കാരിക മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന രാമചന്ദ്രൻ മാസ്റ്റർ, ബഹുമാന്യരെ, ഇത് കൈവന്ന ഒരു സൗഭാഗ്യമാണ്. ഞാനിവിടെ സ്റ്റാഫ് കുറവായതുകൊണ്ട് രമണ മാഷ പരിപാടി എങ്ങനെയുണ്ട്, മനോഹരമാകുന്നുണ്ടല്ലോ എന്ന് നോക്കാൻ വേണ്ടി ഈ സ്ഥാപനത്തിൽ രാവിലെ വന്നതാണ്.
ഫൗണ്ടേഷൻ ചെയർമാൻ വി എസ് രമണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ദയ pain and palliative chairman K Imbichiyali, E V Ramachandran, doctor C Vinod Kumar, O C Leena തുടങ്ങിയവർ സംസാരിച്ചു. ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഗാന്ധി ക്വിസ് മത്സരത്തിൽ വിജയികളായവർക്കുള്ള പ്രശസ്തി പത്രവും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു.
കരസ്ഥമാക്കിയിട്ടുള്ളത് ഗീത കെ.
Trust secretary P T Ibrahim സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ കെ ഗംഗാധരൻ നന്ദിയും പറഞ്ഞു.